ഹരി ഓം. സത്സംഗത്തിന്റെ മാഹാത്മ്യം ഒരുവിധപ്പെട്ട എല്ലാ ഭക്തർക്കും ഇന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ സപ്താഹങ്ങളിലും ജ്ഞാനയജ്ഞങ്ങളിലുമെല്ലാം പങ്കെടുക്കാൻ ബദ്ധശ്രദ്ധരാണ് ഭക്തന്മാർ. എന്നിരുന്നാലും ഇത്തരം സത്സംഗങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരേ ഫലമല്ല ലഭിക്കുന്നത്. ചിലർക്ക് പ്രത്യേകിച്ച് ഒരു ഫലവും ലഭിക്കുന്നില്ല. ചിലർക്ക് ചെറിയ വ്യത്യാസങ്ങൾ അവരിൽ കാണപ്പെടുന്നു. മറ്റു ചിലർക്ക് വളരെ പെട്ടെന്ന് തന്നെ സാരത്തെ ഗ്രഹിക്കാൻ സാധിക്കുന്നു. അവരുടെ ജീവിതം തന്നെ മാറിമറിയുന്നു. ഈ ഭേദങ്ങൾക്കെല്ലാം കാരണം ശ്രോതാവിൻ്റെ തലത്തിലുള്ള വ്യത്യാസമാണ്. ശ്രോതാവിനുള്ള ഗുണങ്ങളും ദോഷങ്ങളും അടിസ്ഥാനപ്പെടുത്തിയാണ് സത്സംഗത്തിൻ്റെ ഫലം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ശ്രോതാവിന് പ്രധാനമായും 14 ഗുണങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് പറയപ്പെടുന്നു. ഈ 14 ഗുണങ്ങളെ വർണ്ണിക്കുന്ന ഒരു ശ്ലോകമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ 14 ഗുണവുമുണ്ടെങ്കിൽ സത്സംഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കും. വക്താവ് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഗ്രഹിക്കാനും അത് ജീവിതത്തിൽ അന്വർത്ഥമാക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ ശ്ലോകത്തെ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ഭക്തോ വക്തുരഗർവിതഃ ശ്രുതരുചിശ്ചാഞ്ചല്യഹീനഃ പടുഃ പ്രശ്നജ്ഞശ്ച ബഹുശ്രുതോപ്യനലസോ നിദ്രോജിതാക്ഷഃ സുധീ ദാതാ ത്യക്തകഥാന്തരഃ ശുചിവപുർ ദംഭോജിതഃ സർവഥാ ശ്രോതുഃ പുംസ ഇമേ ചതുർദശ ഗുണാ സദ്ഭിർനിരുക്താ സ്ഫുടാ. ഈ 14 ഗുണങ്ങൾ ഒരു നല്ല ശ്രോതാവിനുണ്ടായിരിക്കണം എന്ന് വ്യക്തമായി അറിവുള്ളവരാൽ പറയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. ആ 14 ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ഗുണം ഭക്തഃ എന്നാണ് പറയുന്നത്. നല്ല ശ്രോതാവിന് നല്ല ഭക്തി ഉണ്ടായിരിക്കണം. ഭക്തി എന്ന് പറഞ്ഞാൽ ഈശ്വര പ്രേമമാണ്. പ്രേമം എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ ഏകാഗ്രമായ ഒഴുക്കാണ്. മനസ്സ് ഈശ്വരനിലേക്ക് ഏകാഗ്രമായി ഒഴുകുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഭക്തിയുണ്ടെന്ന് പറയും. അതായത് ഈശ്വര വിചാരം സദാ ചെയ്യുന്ന, ഈശ്വരനിൽ സമർപ്പിതമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഭക്തൻ. അങ്ങനെയുള്ള ഒരുവനായിരിക്കണം ശ്രോതാവ്. ശ്രോതാവിന് ഭക്തി ഉണ്ടായിരിക്കണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ സത്സംഗത്തിന്റെ ഫലം പൂർണ്ണമായി ലഭിക്കൂ. രണ്ടാമത്തെ ഗുണമായി പറയുന്നത് വക്തുരഗർവിത എന്നാണ്. അതായത് വക്താവിനോട് അവജ്ഞ തോന്നാൻ പാടില്ല. വക്താവിനോട് ബഹുമാനമുണ്ടായിരിക്കണം. പറയുന്ന ആളോട് അവജ്ഞയാണ് നമുക്കുള്ളതെങ്കിൽ അയാൾ പറയുന്നത് നമ്മൾ ലാഘവത്തോടു കൂടിയെടുക്കും, ശ്രദ്ധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇയാൾക്ക് വലിയ അറിവൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അയാൾ എന്ത് പറഞ്ഞാലും നമ്മൾ അത്ര ലൈറ്റായിട്ട് എടുക്കുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും കാര്യമായ വാക്കുകൾ പറഞ്ഞാൽ പോലും നമ്മളത് ശ്രവിക്കില്ല, ചെവി കൊള്ളില്ല. അപ്പോൾ വലിയ വലിയ അറിവുകൾ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടെന്ന് വരും. അതുകൊണ്ട് ശ്രോതാവിന് വിനയമുണ്ടായിരിക്കണം, പറയുന്ന വ്യക്തിയോട് ബഹുമാനമുണ്ടായിരിക്കണം. ആ ബഹുമാനമില്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ പോയിരുന്നാൽ അയാൾ പറയുന്നതൊന്നും നമുക്ക് പൂർണ്ണമായി ഗ്രഹിക്കാൻ പറ്റുന്നില്ല. എത്ര സത്യമായ കാര്യം പറഞ്ഞാലും അത് ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് വക്താവിനോട് നമുക്ക് ബഹുമാനമുണ്ടായിരിക്കണം, അവജ്ഞയുണ്ടാവാൻ പാടില്ല. അത് ശ്രോതാവിന് ആ ഗുണമുണ്ടായിരിക്കണം എന്നിവിടെ പറയുന്നു. മൂന്നാമത്തെ ഗുണമായി പറയുന്നത് ശ്രുതരുചി എന്നാണ്. കേൾക്കുന്നതിൽ താല്പര്യമുള്ളവൻ. താല്പര്യമുള്ളവരോടെ പറയാൻ പാടൂ ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് പറയും. താല്പര്യമില്ലാത്തവന്റെ തലയുടെ മുകളിലൂടെ പോകും, അത് അകത്തേക്ക് പ്രവേശിക്കില്ല. താല്പര്യമുള്ളവൻ അത് വളരെ ദാഹത്തോടു കൂടി ജലം കുടിക്കുന്ന പോലെ ഭഗവാന്റെ കഥയെ കുടിക്കും. അപ്പൊ അത് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലും. അതുകൊണ്ട് കേൾക്കാൻ നല്ല താല്പര്യമുള്ള നല്ല രുചിയുള്ള ആളായിരിക്കണം നല്ല ശ്രോതാവ് എന്നിവിടെ പറയുന്നു. ചാഞ്ചല്യഹീന, ചാഞ്ചല്യമില്ലാത്തവനായിരിക്കണം. മനസ്സിന്റെ സ്വഭാവമാണ് ചഞ്ചലത. മനസ്സ് ഒന്നിലും ഉറച്ചിരിക്കില്ല. കുറച്ചു നേരം ഇതിൽ രുചിക്കും, കുറച്ചു നേരം അവിടെ രുചിക്കും, അങ്ങനെ മാറി മാറിയിരിക്കും. അങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഭഗവത് പ്രാപ്തി ഉണ്ടാവില്ല. ഭഗവത് പ്രാപ്തി ഉണ്ടാകണമെങ്കിൽ ഭഗവാനിൽ ഏകാഗ്രമായ രുചി ഉണ്ടാകണം. ഭഗവാൻ മാത്രം വേണമെന്ന ഭാവം ഉണ്ടാവണം. അപ്പോൾ ആ മനസ്സിന്റെ ചാഞ്ചല്യമുണ്ടെങ്കിൽ നന്നായി ശ്രവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ പറയുന്നു ചാഞ്ചല്യഹീനമായ മനസ്സോടുകൂടി വേണം. അതായത് മനസ്സിനെ പൂർണ്ണമായി അടക്കി ശ്രദ്ധയോടുകൂടി വേണം ഒരാൾ ഇരിക്കാൻ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ചാഞ്ചല്യഹീന എന്ന് പറയുന്നത്. അടുത്തതായി പറയുന്നു പട്ടു. പട്ടു എന്ന് പറഞ്ഞാൽ സമർത്ഥൻ. വക്താവ് പറയുമ്പോൾ അതിൽ പല സൂക്ഷ്മമായ കാര്യങ്ങളും ഉണ്ടാവും. ആ സൂക്ഷ്മമായ കാര്യങ്ങളെ മനസ്സിലാക്കാനും ഗ്രഹിക്കാനുമുള്ള സാമർഥ്യം ശ്രോതാവിനുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ പറയുന്നതിൻ്റെ ഉപരിപ്ലവമായ അറിവ് മാത്രമേ നമുക്ക് ലഭിക്കൂ. അപ്പോൾ സൂക്ഷ്മഗ്രാഹ്യത നമുക്കുണ്ടായിരിക്കണം. സൂക്ഷ്മമായ കാര്യങ്ങൾ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള സാമർഥ്യം നല്ല ശ്രോതാവിനുണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. പ്രശ്നജ്ഞ, നല്ല പ്രശ്നം ചോദിക്കാൻ അറിയുന്നവൻ. ശ്രോതാവിന് നല്ല ചോദ്യം ചോദിക്കാൻ സാധിക്കണം. കാരണം വക്താവ് ചിലപ്പോൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ പൂർണ്ണമാക്കാതെ ചെറിയ തോതിൽ പറഞ്ഞു നിർത്തും. അപ്പൊ അവിടെ നല്ല ഒരു പ്രശ്നം ചോദിച്ചാൽ അതിനെ വിസ്തരിക്കാനുള്ള അവസരം വക്താവിന് ലഭിക്കും. അപ്പൊ അതിൽ നിന്നും കൂടുതൽ അറിവ് ശ്രോതാവിന് കിട്ടും. പുരാണങ്ങളൊക്കെ വായിച്ചു നോക്കിയാൽ അറിയാം, അവിടെയെല്ലാം മഹർഷിമാരാണ് ശ്രോതാക്കളായിട്ടിരിക്കുന്നത്. പക്ഷേ അവർക്ക് അറിയുന്ന കാര്യങ്ങൾ പോലും അറിയാതെ പോലെ അവർ ചോദ്യം ചോദിക്കും. ആ ചോദ്യം ചോദിക്കുന്നത് വക്താവിന് അത് വിസ്തരിക്കാനുള്ള അവസരം കൊടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ വിസ്തരിക്കുമ്പോൾ ചുറ്റുമുള്ളവർക്കെല്ലാം അതിൻ്റെ അറിവ് ലഭിക്കും, സത്ത ലഭിക്കും. അപ്പൊ അങ്ങനെ കറന്നെടുക്കാനുള്ള കഴിവാണ് നല്ല ചോദ്യം ചോദിക്കാനുള്ള കഴിവ്. അതുകൊണ്ട് നല്ല ശ്രോതാക്കൾക്ക് നല്ല ചോദ്യം, അത് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കണം. വക്താവ് ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ഇടയിൽ ചോദിച്ചാൽ അത് വക്താവിൻ്റെ ആ ഒഴുക്കിനെ തെറ്റിക്കും. അപ്പൊ അതൊരിക്കലും ഗുണം ചെയ്യില്ല. അപ്പൊ നല്ല ചോദ്യമായിരിക്കണം, ചോദിക്കേണ്ട സമയത്ത് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം. ചോദിക്കുമ്പോൾ കുറച്ച് ബഹുമാനമൊക്കെ വേണം. അല്ല ഇതെന്താ അതെന്താ അങ്ങനെ എടുത്തു ചാടിയിട്ടല്ല, ബഹുമാനത്തോടു കൂടി ചോദിക്കേണ്ട സമയം, നേരവും കാലവും ഒക്കെ നോക്കിയിട്ട് ചോദിക്കണം. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് വക്താവിന് അത് വിസ്തരിക്കാനുള്ള അവസരമാകും, ശ്രോതാവിന് കൂടുതൽ അറിയാനുള്ള അവസരവും ലഭിക്കും. അതുകൊണ്ട് പ്രശ്നജ്ഞനായിരിക്കണം നല്ല ശ്രോതാവ്. അടുത്ത ഗുണമായി പറയുന്നു ബഹുശ്രുത, ഒരുപാട് കേട്ടവനായിരിക്കണം എന്നൊരർത്ഥം. ഒരുപാട് കേട്ടവൻ എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളവനായിരിക്കണം. ശാസ്ത്രത്തെ നന്നായി മനസ്സിലാക്കിയാൽ പുരാണങ്ങളിലുള്ള കഥകളിൽ അടങ്ങിയിട്ടുള്ള തത്വത്തെ ഗ്രഹിക്കാൻ സാധിക്കും. ശാസ്ത്രം മനസ്സിലാക്കാത്തവൻ ഉപരിപ്ലവമായിട്ടുള്ള ഒരു കഥ മാത്രമേ കേൾക്കുന്നുള്ളൂ, അവന് സത്ത കിട്ടില്ല. അപ്പോൾ ശാസ്ത്രാനുസന്ധാനം ഉണ്ടായിരിക്കണം, വേദജ്ഞനായിരിക്കണം എന്ന് സാരം. അതായത് ശ്രോതാവ് ചില്ലറക്കാരനാവാൻ പാടില്ല. ശ്രോതാവിന് ശാസ്ത്രത്തിൽ നല്ല അറിവുണ്ടായിരിക്കണം. ആ അറിവോട് കൂടി ഇരുന്നാൽ മാത്രമേ പറയുന്ന ആൾ പറയുന്നതിന്റെ സത്തയെ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് വേദജ്ഞനായിരിക്കണം, ശാസ്ത്രാവബോധമുള്ളവനായിരിക്കണം നല്ല ശ്രോതാവ്. അനലസ, ആലസ്യമുണ്ടാവാൻ പാടില്ല, മടി ഉണ്ടാവാൻ പാടില്ല. ഏത് പ്രവൃത്തിക്കും മടി ഒരു വിഘ്നമാണ്. അതുകൊണ്ട് ശ്രോതാവിനും അതൊരു വിഘ്നം തന്നെയാണ്. മടിയുള്ള ആളിരുന്ന് കേൾക്കാൻ തുടങ്ങിയാൽ അയാൾക്ക് കുറച്ചു നേരം കഴിഞ്ഞാൽ തലയിലൊന്നും കയറില്ല. ഇനിയിപ്പോ ഇത് ഇങ്ങനെ ഇരുന്ന് കേൾക്കണ്ടേ, അല്ലെങ്കിൽ satsang ത്തിന് ഇവിടുന്ന് പോണ്ടേ എന്നൊക്കെ വിചാരിച്ച് ആൾക്കാർ അത് ത്യജിക്കും, ഉപേക്ഷിക്കും. അപ്പൊ പൂർണ്ണമായിട്ടും ശ്രവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മടിയെ പൂർണ്ണമായി ഉപേക്ഷിച്ച ആൾക്ക് മാത്രമേ നന്നായി ശ്രവിക്കാൻ പറ്റൂ. അതുകൊണ്ട് മടിയില്ലാത്തവൻ, ആലസ്യമില്ലാത്തവനായിരിക്കണം നല്ല ശ്രോതാവ് എന്നിവിടെ പറയുന്നു. നിദ്രോജിതാക്ഷ, നിദ്രയെ ഉപേക്ഷിച്ചവൻ. നിദ്രയെ ഉപേക്ഷിച്ചവൻ എന്ന് പറഞ്ഞാൽ നന്നായി ഉണർന്നിരിക്കുന്നവൻ. അതായത് സമയാസമയങ്ങളിൽ ഉറക്കവും ഉണർവും വേണമെന്നർത്ഥം. രാത്രി നന്നായി ഉറങ്ങിയാൽ പകൽ നന്നായി ഉണർന്നിരിക്കും. ആ ഉണർവോട് കൂടി വേണം satsang ത്തിൽ പ്രവേശിക്കാൻ. വക്താവ് പറയുന്നത് പെട്ടെന്ന് ഗ്രഹിക്കാൻ സാധിക്കണമെങ്കിൽ ഉണർന്നിരിക്കണം. ഉറങ്ങിയ മനസ്സോടു കൂടിയോ അല്ലെങ്കിൽ ഉറക്കം തൂങ്ങുന്ന മനസ്സോടു കൂടിയോ ഇരുന്നാൽ ഒരിക്കലും പറയുന്നത് കേൾക്കാൻ പറ്റില്ല. ചെവിയിൽ വന്ന് തട്ടും, പക്ഷെ അകത്തേക്ക് പ്രവേശിക്കില്ല. അതുകൊണ്ട് നല്ല ഉണർവോടുകൂടി, ഉറക്കമില്ലാത്ത അവസ്ഥയോടുകൂടെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. സുധി, സുധി എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിയുള്ളവൻ. ബുദ്ധിയാണ് മനസ്സിനെ നിയന്ത്രിക്കുന്ന ശക്തി. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കി നിർത്താൻ കഴിവുള്ളത് ബുദ്ധിക്കാണ്. അപ്പൊ നല്ല ധീയുള്ളവൻ എന്ന് പറഞ്ഞാൽ മനസ്സും ഇന്ദ്രിയങ്ങളും ശാന്തമായി നിലക്കി നിർത്തിയിട്ടുള്ളവൻ. അവൻ ബുദ്ധിയുടെ തലത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കേ നന്നായിട്ട് ഗ്രഹിക്കാൻ സാധിക്കൂ. ഗ്രാഹ്യശക്തി വർദ്ധിക്കും ബുദ്ധി വളരെ ഉറപ്പുള്ളതാണെങ്കിൽ. അപ്പൊ നല്ല ബുദ്ധിയുള്ളവനായിരിക്കണം നല്ല ശ്രോതാവ് എന്നിവിടെ പറയുന്നു.
ദാത, ദാനം കൊടുക്കുന്നവനായിരിക്കണം. ഇവിടെ ദാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വിശാല മനസ്കനായിരിക്കണം. ഞാനെന്നും എന്റേതെന്നും പറയുന്ന ആ വളരെ ചുരുങ്ങിയ ലോകത്തിൽ കഴിയാതെ ഈ ലോകം മുഴുവൻ ഈശ്വരനാൽ വ്യാപ്തമാണെന്ന് മനസ്സിലാക്കി ഈശാവാസ്യമിതം സർവമെന്ന് അനുഭവിച്ചറിയുന്ന ആ ബോധത്തോടു കൂടി ജീവിക്കുന്ന വിശാല മനസ്കനാണ് നല്ല ദാതാവ്. കാരണം അവൻ ഒന്നിനോടും ഒട്ടലില്ല. അവന് ഇത് എന്റെയാണ് എന്റെയാണെന്നുള്ള വിചാരമില്ല. അപ്പൊ ഇതം ന മമ ഇതം ന മമ എന്ന് പറഞ്ഞ് അവൻ എല്ലാം ത്യജിക്കുന്നു മനസ്സുകൊണ്ട്. അവനാണ് നല്ല ദാതാവ്. അല്ലാതെ വെറുതെ ദാനം കൊടുക്കുക എന്നല്ല അവിടെ അർത്ഥം. മനസ്സുകൊണ്ട് എല്ലാത്തിനോടുമുള്ള ഒട്ടൽ ഉപേക്ഷിച്ച് ഇതം ന മമ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി എല്ലാം ഈശ്വരൻ്റേതാണെന്നുള്ള ഭാവത്തിൽ ജീവിക്കുന്നവനാണ് നല്ല ദാതാവ്. ആ വിശാല മനസ്കത നല്ല ശ്രോതാവിന്റെ ലക്ഷണമാണ്. ത്യക്ത കഥാന്തര, ഇതര കഥകളിലുള്ള അഭിരുചിയെ പൂർണ്ണമായി ഉപേക്ഷിച്ചവൻ. ലൗകികമായ വിഷയങ്ങളിലുള്ള താല്പര്യം മനസ്സിലുണ്ടെങ്കിൽ ഭഗവാന്റെ കഥയിലും ലൗകികമായ അർത്ഥങ്ങൾ മാത്രമേ അവന് കാണാനും കേൾക്കാനും സാധിക്കൂ. അപ്പൊ അതുകൊണ്ട് മറ്റ് കഥകളിലുള്ള അഭിരുചി പൂർണ്ണമായി ഉപേക്ഷിച്ചാൽ മാത്രമേ ഭഗവത് കഥയിലുള്ള ദിവ്യത്വത്തെ ഗ്രഹിക്കാൻ സാധിക്കൂ. ഭഗവത് കഥയ്ക്ക് വളരെ ഉയർന്ന തലങ്ങളുണ്ടെന്ന് മനസ്സിലാവും. അതിൽ രുചി വരണം. അതിൽ രുചി വരുമ്പോഴേ ഭൗതികമായ കാര്യങ്ങൾ കഥാകാരൻ പറയുമ്പോഴും അതിനുള്ളിലുള്ള ദിവ്യത്വത്തെ മനസ്സിലാക്കാൻ ഒരു ശ്രോതാവിന് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് മറ്റു കഥകളിൽ, വിഷയകഥകളിലുള്ള അഭിരുചി പൂർണ്ണമായി ഉപേക്ഷിച്ചവരായിരിക്കണം നല്ല ശ്രോതാവ് എന്നിവിടെ പറയുന്നു. ശുചി വപുർ, ദേഹശുദ്ധിയുള്ളവനായിരിക്കണം. ദേഹവും മനസ്സും തമ്മിൽ നല്ല ബന്ധമുണ്ട്. അശുദ്ധമായ ദേഹത്തോടു കൂടി നമ്മൾ ഇരുന്നാൽ നമ്മുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. അപ്പോൾ ഒരിക്കലും നന്നായി ശ്രവിക്കാൻ സാധിക്കില്ല. എന്നാൽ നല്ല കുളിച്ച് ശുദ്ധമായിട്ട് നമ്മൾ വന്നിരുന്നു കഴിഞ്ഞാൽ, നല്ല ആരോഗ്യത്തോടു കൂടി നല്ല ശുദ്ധിയോടുകൂടി നമ്മൾ വന്നിരുന്നാൽ നമ്മുടെ മനസ്സ് നല്ല ഉണർവുണ്ടാവും, ശ്രവിക്കാൻ വളരെയധികം ശക്തി വർദ്ധിക്കും. അതുകൊണ്ട് ദേഹശുദ്ധിയോടുകൂടി വേണം കഥ ശ്രവിക്കാൻ, satsang ങ്ങളിൽ പങ്കെടുക്കാൻ എന്നിവിടെ പറയുന്നു. ശ്രോതാവിന് വേണ്ട ഗുണമാണത്. ദംഭോചിത, ദംഭത്തെ ഉപേക്ഷിച്ചവൻ. ദംഭത്തിന് അഹങ്കാരമെന്നും കാപഠ്യമെന്നും രണ്ടർത്ഥമുണ്ട്. രണ്ടർത്ഥവും ഇവിടെ എടുക്കാം. അഹങ്കാരമില്ലാത്തവനായിരിക്കണം, വിനയം വേണം. തനിക്കെല്ലാം അറിയാമെന്ന ഭാവത്തിൽ ഒരാൾ വന്നിരുന്നാൽ അയാൾ ഒരിക്കലും ഒന്നും കേൾക്കില്ല. കാരണം പറയുന്നവന്റെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അവൻ ഇതറിയില്ല, ഇതറിയില്ല, അതറിയില്ല എന്ന് പറഞ്ഞ് അതിൽ മാത്രം ശ്രദ്ധിക്കും. അങ്ങനെയുള്ള ആൾക്കൊരിക്കലും കഥയുടെ സാരം ഗ്രഹിക്കില്ല, ആനന്ദം ഒരിക്കലും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അഹങ്കാരത്തെ ഉപേക്ഷിച്ചവനായിരിക്കണം ശ്രോതാവ്. ഇനി കാപഠ്യം എന്ന അർത്ഥത്തിലെടുത്താൽ കപടത എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഒന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് മറ്റൊരു രീതിയിൽ പ്രവർത്തിക്കുക. അപ്പൊ ആ ഒരു വൈരുദ്ധ്യമുണ്ടെങ്കിൽ അതാണ് കപടത. അങ്ങനെ കാപട്യത്തിൽ ജീവിക്കുന്ന ഒരാളുടെ മനസ്സ് ഒരിക്കലും ശാന്തമായിരിക്കില്ല, അത് എപ്പോഴും അടങ്ങിക്കൊണ്ടിരിക്കും. കാരണം പുറത്തെ അന്തരീക്ഷം അതിന് അനുകൂലമല്ല, അത് വിചാരിക്കുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നാണ്. അപ്പൊ അതുകൊണ്ട് സദാ ഇളകിക്കൊണ്ടിരിക്കുന്ന മനസ്സായിരിക്കും. അപ്പൊ കപടമായ വ്യക്തിക്ക് ഒരിക്കലും ശാന്തി ഉണ്ടാവില്ല. ശാന്തിയില്ലാത്ത മനസ്സോടുകൂടി എങ്ങനെയാണ് കഥയെ ശ്രവിക്കാൻ സാധിക്കുക? അപ്പൊ നല്ല ശ്രോതാവിന് അഹങ്കാരവും ഉണ്ടാവാൻ പാടില്ല, അതായത് വിനയം ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ കാപട്യം ഉണ്ടാവാൻ പാടില്ല. അവൻ സത്യസന്ധനായിരിക്കണം, എന്ത് വിചാരിക്കുന്നു അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പൊ അവന്റെ മനസ്സ് ശാന്തമായിരിക്കും. ഇങ്ങനെ 14 ഗുണങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. കഥ കേൾക്കുന്ന ദിവസം മാത്രമല്ല, ഇത് വളരെ പതുക്കെ പതുക്കെ നമ്മൾ വളർത്തിയെടുക്കേണ്ട ഗുണമാണ്. അത് നമുക്ക് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ ആ ഗുണത്തെ നിലനിർത്തണം. ഇങ്ങനെ ഈ 14 ഗുണങ്ങൾ നമുക്കുണ്ടെങ്കിൽ സത്സംഗത്തിൽ പങ്കെടുത്തതിൻ്റെ ഫലം പൂർണ്ണമായി വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിനെയും സ്വഭാവത്തെയും നിരീക്ഷിച്ച് ഈ ഗുണങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ എത്രയുണ്ട്, ഇത് കൂട്ടാൻ സാധ്യതയുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിനായി ശ്രമിച്ചുകൊണ്ട് സാധന ചെയ്തുകൊണ്ട് ഈ 14 ഗുണങ്ങളും നമ്മുടെ ഉള്ളിൽ വർദ്ധിപ്പിച്ച് സത്സംഗങ്ങളുടെ പൂർണ്ണ ഫലം നേടാൻ ശ്രമിക്കണം. അതിനുള്ള വാസനയും അവസരവും ഭഗവാൻ നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരി ഓം.